എല്ലാവർക്കും ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വടക്കൻ മലബാറുകാരുടെ വസന്തോത്സവമായ പൂരത്തിൻ്റെ വീഡിയോ ആണ് ഞങ്ങൾ ആദ്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വടക്കൻ പൂരം ഞങ്ങൾ എങ്ങനെയാണ് അംബാലയിൽ ആഘോഷിക്കുന്നതെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഞങ്ങൾ ബേസിക്കലി കണ്ണൂരുകാരാണ്. കണ്ണൂർ പയ്യന്നൂരാണ് ഞങ്ങളുടെ സ്വദേശം. ഇപ്പോൾ അംബാലയിലാണ് താമസിക്കുന്നത്, Haryana യിൽ. പൂരത്തിൻ്റെ ഒന്നാം ദിവസത്തെ പൂവിടുന്ന ചടങ്ങാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മീനമാസത്തിലെ കാർത്തിക നാൾ മുതൽ 9 ദിവസമാണ് പൂരം ആഘോഷിക്കുന്നത്. ഇവിടെ ഞങ്ങൾ 5 ദിവസം മാത്രമാണ് പൂവിട്ടത്. അതിപ്പോൾ നിങ്ങൾക്ക് ഒറ്റ നമ്പറായി 9 7 5 3 അങ്ങനെ പൂവിടാം. ഒന്നാമത്തെ ദിവസത്തെ പൂവിടലാണ് നിങ്ങൾ കാണുന്നത്. പലകയിൽ ഭസ്മം വരച്ച് വിളക്ക് കത്തിച്ച് വെച്ച് കിണ്ടിയും തളികയിൽ പുതിയ വസ്ത്രവും അതിലരിയും വെച്ചിട്ടാണ് പൂവിടുന്നത്. കൗമാരപ്രായക്കാരായ കുട്ടികളാണ് പൂവിടുന്നത്. ശിവൻ്റെ കോപത്താൽ ഭസ്മമാക്കപ്പെട്ട കാമദേവനെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി രതീദേവിയുടെ പ്രാർത്ഥന പ്രകാരം മഹാവിഷ്ണുവാണ് പറഞ്ഞത്, കൗമാരപ്രായക്കാരായ കുട്ടികളെ കൊണ്ട് 9 ദിവസം പൂവിട്ട് ആ പൂവ് കൊണ്ട് കാമദേവൻ്റെ രൂപമുണ്ടാക്കി കഴിയുമ്പോൾ അതിന് ഭഗവാൻ ജീവൻ നൽകും. ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞങ്ങൾ പൂരം ആഘോഷിക്കുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ ദിവസം ഹനി പൂവിട്ട് കഴിഞ്ഞു. ഹനിക എന്നാണ് അവളുടെ പേര്. പൂവിട്ട് 3 പ്രാവശ്യം പൂവിന് വെള്ളം കൊടുത്ത് തൊട്ട് തൊഴുത് 3 പ്രാവശ്യം കൂവിയാണ് ഓരോ ദിവസവും പൂവിടൽ ചടങ്ങ് അവസാനിക്കുന്നത്. അങ്ങനെ പൂവിട്ട് തൊഴുത് ഏത്തമിട്ട ശേഷം പിന്നെ വൈകുന്നേരം സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുന്ന സമയത്ത് പിന്നീട് വീണ്ടും പൂവിന് വെള്ളം തളിച്ച് ആ പൂവ് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കും. അങ്ങനെ തുടർച്ചയായി 8 ദിവസം ചെയ്തിട്ട് അതിനുശേഷം എട്ടാമത്തെ ദിവസം രാത്രിയാണ് കാമന ഉണ്ടാക്കുന്നത്. ഇത് വൈകിട്ട് വിളക്ക് കൊളുത്തി പൂവിന് വെള്ളം കൊടുക്കുന്ന ചടങ്ങാണ് ഈ കാണുന്നത്. രാവിലെ ചെയ്തതുപോലെ തന്നെ 3 പ്രാവശ്യം പൂവിന് വെള്ളം കൊടുത്ത് തൊട്ട് തൊഴുത് 3 പ്രാവശ്യം കൂവി പൂവ് ഒരു മൂലയ്ക്ക് മാറ്റി വയ്ക്കും. കിഴക്കോട്ട് തിരിഞ്ഞു നിന്നാണ് പൂവിടേണ്ടത്. തളികയിൽ പുതിയ വസ്ത്രം, അതിൻ്റെ മുകളിൽ അരി, വിളക്ക്, കിണ്ടി ഇത്രയുമാണ്. പിന്നെ 3 കാഞ്ഞിരത്തിൻ്റെ ഇലയിൽ ഭസ്മവും കൂടി വയ്ക്കും. ഇപ്പോൾ ഇവിടെ കാഞ്ഞിരത്തിൻ്റെ ഇല കിട്ടാത്തത് കാരണം ഞാൻ ആലിലയാണ് ഉപയോഗിച്ചത്. കൂടാതെ ഒരു ചിരട്ടയിൽ കനലും കനലിൽ കുറച്ച് തുമ്പപ്പൂവിൻ്റെ കതിരും ഇടാറുണ്ട്. അപ്പം അത് ഇവിടെ അവൈലബിൾ അല്ല.
ഇത് പൂവിന് വെള്ളം കൊടുത്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു. അതിന് ശേഷം ഞങ്ങൾ അടുത്ത ദിവസം പൂവിടാൻ വേണ്ടിയിട്ട് പൂ പറിക്കാൻ പോയതാണ്. എല്ലാ ദിവസവും വൈകിട്ട് പൂ പറിച്ചിട്ട് ആ പൂവാണ് പിറ്റേ ദിവസം ഇടുന്നത്. ഞങ്ങൾ രണ്ടാമത്തെ ദിവസം പൂവിടുന്നതാണ് ഈ കാണുന്നത്. 9 ദിവസം എന്നുള്ളത് 9, 7, 5, 3 ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുപോലെ ഒറ്റ സംഖ്യയായിട്ടുള്ള ദിവസം എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് പൂവിടാം. ഇപ്പോൾ രണ്ടാമത്തെ ദിവസം വൈകിട്ട് പൂവിന് വെള്ളം കൊടുക്കുന്ന ചടങ്ങാണ്. വലത് കൈയും കൊണ്ട് 3 പ്രാവശ്യം പൂവിന് വെള്ളം കൊടുത്ത് തൊട്ട് തൊഴുത് രണ്ടാമത്തെ ദിവസം ഇട്ട പൂവും തലേ ദിവസം ചെയ്ത മാതിരി ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കും. അതിന് ശേഷം അടുത്ത ദിവസം ഇടുന്ന പൂവും അതേപോലെ തന്നെ മാറ്റി വെച്ച്, ഇപ്പം ഞങ്ങൾ 5 ദിവസമാണ് പൂവിട്ടത്. അതുകൊണ്ട് നാലാമത്തെ ദിവസം, അതായത് പൂരത്തിൻ്റെ തലേ ദിവസം രാത്രി ഈ പൂവും പിന്നെ പുതിയതായിട്ട് ശേഖരിച്ച് പൂവുകളും ചേർത്ത് കാമദേവൻ്റെ രൂപമുണ്ടാക്കും. ഇത് അടുത്ത ദിവസം മൂന്നാമത്തെ ദിവസം പൂവിടുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ കുളിച്ച് വന്നിട്ടാണ് പൂവിടേണ്ടത്. മൂന്നാമത്തെ ദിവസം വൈകിട്ട് പൂവിന് വെള്ളം കൊടുക്കുന്ന ചടങ്ങാണ് ഈ കാണുന്നത്. അതിനുശേഷം നാലാമത്തെ ദിവസത്തിന് വേണ്ടിയുള്ള പൂ ശേഖരിച്ചു. നാലാമത്തെ ദിവസം രാവിലെ അതേപോലെ കുളിച്ച് പൂവിട്ട് കുടുംബത്തിലെ മൂത്ത സ്ത്രീയാണ് പൂവാരി കയ്യിൽ വെച്ച് കൊടുക്കുന്നത്. അത് വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന് മുമ്പോട്ട് കാണിക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ ആ ദിവസം വൈകിട്ട് പൂ പറിച്ച് വന്ന ശേഷം പൂവിന് വെള്ളം കൊടുത്ത് ഇന്ന് വൈകിട്ടാണ് കാമനെ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ കാമദേവൻ ഉണ്ടാക്കാനുള്ള പ്രാരംഭ പ്രവൃത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുതിയ പൂക്കൾ കുറച്ച് ശേഖരിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ പഴയ, അതായത് ഇതിനു മുമ്പത്തെ ദിവസങ്ങളിൽ നമ്മളിട്ട പൂവും കൊണ്ടാണ് ഉണ്ടാക്കി തുടങ്ങുന്നത്. ഇപ്പോൾ പഴയ പൂ ശേഖരിച്ച് വെച്ചത് എടുത്ത് കാമദേവൻ്റെ രൂപം ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ ആദ്യം തലയുണ്ടാക്കി, അത് കഴിഞ്ഞിട്ടിപ്പോൾ മേലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതേ കാലുണ്ടാക്കുന്നു. ഇങ്ങനെ ഓരോരോ ഭാഗങ്ങളായിട്ട് നമ്മൾ പൂവും കൊണ്ട് വെച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ചിലർ മണ്ണിലും ചാണകത്തിലൊക്കെ ചെയ്യുന്നവരും ഉണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളും ആ കസ്റ്റം ഇവിടെ അമ്പാലയിലും ഫോളോ ചെയ്യുന്നു. അപ്പോൾ ദേ കൈയായി, അത് കഴിഞ്ഞിട്ട് തലയിൽ കിരീടം വെക്കുകയാണ്. അതിപ്പോൾ ഓരോരുത്തരുടെ ഭാവനയ്ക്കനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും രൂപമുണ്ടാക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കണ്ണ് വെക്കുകയാണ്. സാധാരണയായിട്ട് നാട്ടിലൊക്കെ ആണെങ്കിൽ കുന്നിക്കുരു ഇല്ലെങ്കിൽ മഞ്ചാടിയൊക്കെ വെച്ചിട്ടാണ് കണ്ണ് വയ്ക്കുന്നത്. അപ്പോൾ അതിവിടെ കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ തൽക്കാലം പൈസ വെച്ചിട്ട് രണ്ട് കണ്ണിൻ്റെ സ്ഥലത്ത് പൈസ വെച്ചു.
മുല്ലപ്പൂ, ആർട്ടിഫിഷ്യൽ മുല്ലപ്പൂവാണ് കിരീടവും മാലയായിട്ട് വെച്ചേക്കുന്നത്. ഇത് നാക്കാണ് വയ്ക്കുന്നത്. ഇവിടെ ഒരു ചുവന്ന കളർ പൂ, മരത്തിന്, വലിയ മരത്തിന് മുകളിൽ ചുവന്ന കളർ പൂ കിട്ടാനുണ്ട്. അത് വെച്ച് നാക്ക് വെച്ചു. ആ പൂവിൻ്റെ തന്നെ പൂമ്പൊടി ഉണ്ടാവുന്ന ഭാഗം വെച്ച് നഖം വെക്കുകയാണ്. രണ്ട് കാലിലും കയ്യിലും അഞ്ച് അഞ്ച് നഖം വീതം നഖം വെച്ചു. നാട്ടിലാണെങ്കിൽ നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് മുരിക്കും പൂവാണ്, അല്ലെങ്കിൽ ചെമ്പകത്തിൻ്റെ മൊട്ട്. അപ്പോൾ അത് രണ്ടും ഇപ്പോൾ ഇവിടെ കിട്ടാനില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിന് ശേഷമുള്ള ബാക്കി നമ്മുടെ മനോഭാവനയ്ക്കനുസരിച്ച് അലങ്കരിക്കാം. ഇപ്പോൾ സാധാരണയായിട്ട് നാട്ടിലാണെങ്കിൽ ഈ ചെണ്ടുമല്ലി പോലത്തെ പൂക്കളൊന്നും ഉപയോഗിക്കാറില്ല. കടലാസ് പൂ, മുരിക്കും പൂ, പിന്നെ ഞങ്ങൾ ജടപ്പൂ എന്ന് പറയുന്ന ഒരു തരം പൂ, ഇതൊക്കെയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഇവിടെ അതൊന്നും അവൈലബിൾ അല്ലാത്തത് കൊണ്ട് തൽക്കാലം നമ്മൾ നമ്മുടെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ബാക്കി ചെണ്ടുമല്ലി പോലത്തുള്ള പൂക്കൾ വാങ്ങിച്ച് ഉണ്ടാക്കുന്നു എന്ന് മാത്രം. ഇപ്പോൾ ഇവിടെ കടലാസ് പൂ മാത്രമേ, അതായത് ബോഗൻവില്ല മാത്രമേ അവൈലബിളായിട്ടുള്ളൂ നാട്ടിൽ കിട്ടുന്നത് പോലെ. അത് വെച്ച് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ഇപ്പോൾ അത് കാമൻ്റെ രൂപമായി. ഇനിയിപ്പോൾ നമ്മുടെ സങ്കല്പമനുസരിച്ച് ബെഡ് ഉണ്ടാക്കുകയാണ്. അതിനുശേഷം ഹെഡ് റെസ്റ്റ് ഉണ്ടാക്കുന്നു. ഇതൊന്നും നിർബന്ധമുള്ള കാര്യങ്ങളേ അല്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു രൂപം മാത്രം ഉണ്ടാക്കിയാലും മതി. ഇതിപ്പോൾ അങ്ങനെ ഇപ്പോൾ രാത്രിയാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫൈനലി കാമദേവൻ്റെ രൂപം റെഡിയായി. അതിന് ശേഷം കിണ്ടിയിൽ വെള്ളം വെച്ചിട്ട് ഈ പൂവിട്ട കുഞ്ഞ് 3 പ്രാവശ്യം പൂവിന് വെള്ളം കൊടുക്കുന്ന മാതിരി 3 പ്രാവശ്യം കാമദേവനും വെള്ളം കൊടുത്ത് തൊട്ടു തൊഴുത് നമ്മൾ ഡോറടച്ച് ഉറങ്ങാൻ പോവാണ്. ഭഗവാനെ ഉറക്കി നമ്മളും ഉറങ്ങാൻ പോവാണ്. അതിന് ശേഷം ഇനി രാവിലെ എഴുന്നേറ്റ് ഇത്രയും ദിവസം ചെയ്ത മാതിരി തന്നെ പൂവിടണം. പൂവിട്ട ശേഷം ഭഗവാന് പ്രസാദം കൊടുക്കണം. ഇതിപ്പോൾ പൂവിടുന്നത് എങ്ങനെയാണ് പൂവിടുന്നത്? കയ്യിൽ ആദ്യം വെള്ളം കൊണ്ട് പൂവും കൊണ്ട് വെള്ളം തളിച്ച് 3 3 3 പ്രാവശ്യമായിട്ട് 3 പ്രാവശ്യം പൂ വാരിക്കൊടുത്ത് ഓരോ പ്രാവശ്യം 3 പ്രാവശ്യം പൂ കയ്യിൽ വാരിക്കൊടുത്ത് അത് പലകയിലിട്ട്, അതിനുശേഷം മൂന്നാമത്തെ പ്രാവശ്യം പൂവിടുന്ന പലകയ്ക്ക് ചുറ്റും 3 തവണ വലം വെച്ച് പൂവവിടെ സമർപ്പിച്ച് ഇങ്ങനെയാണ് പൂവിടുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ അവസാനത്തെ ദിവസം, അതായത് പൂരത്തിൻ്റെ ദിവസം കാമന ഉണ്ടാക്കിയതിന് ശേഷമുള്ള ദിവസത്തെ പൂവിടൽ ചടങ്ങാണ് കാണുന്നത്. പൂവിട്ട ശേഷം അരി തലയിലിട്ട് അനുഗ്രഹിച്ച് 3 തവണ പൂവിട്ട പലകയെയും കാമനെയും വലം വെച്ച് പൂ സമർപ്പിക്കും. അതിനുശേഷം പൂവിനും കാമദേവനും 3 പ്രാവശ്യം വെള്ളം കൊടുത്ത് 3 പ്രാവശ്യം കൂവി അതിന് ശേഷമാണ് ഭഗവാന് പ്രസാദം അർച്ചിക്കുന്നത്. പ്രസാദം എന്ന് പറയുന്നത് ഉപ്പോ മധുരമോ ഒന്നും ചേർക്കാത്ത ഉണക്കലരി വേവിച്ചതാണ് ഭഗവാന് പ്രസാദമായിട്ട് നമ്മൾ അർച്ചിക്കുന്നത്. അതിനുശേഷം നമ്മൾ പൂരക്കഞ്ഞി എന്നുള്ള പേരിൽ ശർക്കര ഇട്ടിട്ട് അതേപോലെ ഉണക്കലരി പായസം ഉണ്ടാക്കുകയും ചെയ്യും. ഇപ്പോൾ പൂവിട്ട് കഴിഞ്ഞു. പൂവിട്ടിട്ട് 3 പ്രാവശ്യം നമ്മൾ പൂവിട്ട പലകയെയും കാമദേവനെയും വലം വെച്ച് പൂവവിടെ സമർപ്പിക്കും. അതാണിപ്പോൾ ചെയ്യുന്നത് കുഞ്ഞ്. സാധാരണയായിട്ട് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് പൂരം ആഘോഷിക്കുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തും പ്രാദേശികമായിട്ട് ചടങ്ങുകളിലും ആചാരങ്ങളിലും വ്യത്യാസങ്ങളുണ്ടാവാം. ഇതിപ്പോൾ ഞങ്ങൾ ആക്ച്വലി കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണ് ഞങ്ങളുടെ ആക്ച്വൽ സ്ഥലം. അപ്പോൾ അവിടെ എൻ്റെ അമ്മയും അമ്മമ്മയൊക്കെ പറഞ്ഞു തന്ന പോലെയുള്ള ഞങ്ങൾ പണ്ട് ചെയ്തിട്ടുള്ള രീതിയിലാണ് ഞാനിപ്പോൾ എൻ്റെ മോക്കും ചെയ്തു കൊടുക്കുന്നത്. പയ്യന്നൂരിൽ നിന്ന് അമ്പാല എത്തുമ്പോൾ അതിൻ്റേതായ പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങളിത് ആഘോഷിക്കുകയാണ്. അപ്പം നമ്മുടെ സംസ്കാരവും ആചാരങ്ങളും ഒക്കെ നമ്മുടെ അടുത്ത തലമുറയ്ക്കും പകർന്നു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രം ആണ് ഞാനിത് ചെയ്യുന്നത്. ഇതിപ്പോൾ കാമദേവന് വെള്ളം കൊടുക്കുകയാണ്. അപ്പോൾ ഇത് 3 പ്രാവശ്യം നേരത്തെ പൂവിന് ചെയ്ത മാതിരി തന്നെ 3 പ്രാവശ്യം വെള്ളം കൊടുത്ത് തൊട്ട് തൊഴുത് അടുത്തത് ഭഗവാന് നിവേദ്യം അർപ്പിക്കുകയാണ് വേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഉപ്പും മധുരവും ഒന്നും ചേർക്കാത്ത ഉണക്കലരി ചോറാണ് ഭഗവാന് നിവേദ്യമായിട്ട് അർച്ചിക്കുന്നത്. ഇപ്പോൾ 3 തരം ഇലകളിലായിട്ടാണ് നിവേദ്യം അർച്ചിക്കുന്നത്. വാഴയില, പ്ലാവില, മാവില. അപ്പോൾ 3 വാഴയില, 3 കഷ്ണം വാഴയില, 3 പ്ലാവില, 3 മാവില, അങ്ങനെ 3 ഇലകളും നിരത്തി വെച്ചിട്ട് അതിൽ ഈ 3 ഇലകളിലും 3 പ്രാവശ്യം 3 പ്രാവശ്യമായിട്ട് ഉണക്കലരി ചോറ് പൂവിട്ട കുഞ്ഞ് വിളമ്പും. പൂവിട്ട കുഞ്ഞ് നമ്മൾ പൂരക്കുഞ്ഞി എന്നാണ് പറയുക. അപ്പം ഞാൻ പണ്ടത്തെയൊക്കെ ഒരാചാരമനുസരിച്ച് കൈ നിറയെ വളകളിട്ട് പുതിയ വസ്ത്രം അണിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ പൂവിടുന്നത്. ഞാനും അതേപോലെയൊക്കെ ഇവിടെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം ഭഗവാന് ഭക്ഷണം കൊടുത്ത ശേഷം നമ്മൾ വാതിലടച്ച് ഭഗവാന് കഴിക്കാനുള്ള സമയം കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ ശേഷം നമ്മൾ തിരിച്ച് വന്ന് ഡോറ് മുട്ടി പെർമിഷൻ ചോദിച്ച് ഡോറ് തുറന്ന് ഈ നേരത്തെ വിളമ്പിയ ചോറ് എടുത്ത് പുറത്ത് കൊണ്ടുപോയി വെക്കുകയാണ്. നോർമലി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പ്ലാവിൻ്റെ ചോട്ടിലാണ് കൊണ്ട് വയ്ക്കാറ്, മുറത്തിൽ വെച്ചിട്ട്. ഇപ്പോൾ ഇവിടെ എനിക്ക് മുറം അവൈലബിൾ അല്ല, ഇപ്പോൾ പ്ലാവും ഇല്ലാത്ത കാരണം ഞങ്ങൾ ടെറസിൻ്റെ മുകളിലാണ് വെക്കുന്നത്. അടുത്തതായിട്ട് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ വൈകുന്നേരം അടയുണ്ടാക്കി ആ അട ഭഗവാന് നിവേദിച്ച് കാമദേവനെ പറഞ്ഞയക്കുക ചെയ്യുന്നത്. അതിന് വേണ്ടിയുള്ള അട തയ്യാറാക്കുന്നതാണ് ഈ കാണുന്നത്. പ്ലാവിലയിൽ അരിമാവ് പരത്തി അതിൽ ശർക്കരയും തേങ്ങയും ചേർത്ത് മടക്കിയാണ് അടയുണ്ടാക്കുന്നത്. അതും ഉപ്പിടാണ്ടുള്ള അടയാണ് ഭഗവാന് നിവേദിക്കേണ്ടത്. അപ്പോൾ അത് അടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച ശേഷം നമ്മൾ കാമനെ പറഞ്ഞയക്കുക എന്നാണ് പറയുക. പറഞ്ഞയക്കാനുള്ള ഇതിൻ്റെ ഒരുക്കത്തിലാണ്. അപ്പോൾ വൈകുന്നേരം വിളക്ക് വെച്ച ശേഷം പൂവിന് വെള്ളം കൊടുത്ത് 3 പ്രാവശ്യം നേരത്തെ ചെയ്ത മാതിരി തൊട്ട് തൊഴുത് കാമനും 3 പ്രാവശ്യം വെള്ളം കൊടുത്ത് 3 പ്രാവശ്യം തൊട്ട് തൊഴുത് നമ്മൾ ഈ പൂ മുഴുവനും വാരിയെടുത്ത് ഒരു കൂടയിലാക്കി വിളക്ക്, കിണ്ടി, പൂവിടും അവിടെ വെച്ചിരുന്ന തളിക, പിന്നെ പൂവ് ഇത്രയൊക്കെ അകമ്പടിയോടുകൂടി പ്ലാവിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ. പൂവിന് വെള്ളം കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് ഈ പൂവ് മുഴുവൻ വാരി കൂടയിലിടണം. അപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൂരക്കുഞ്ഞിയും കൂടെ ഉള്ളവർക്കുമൊക്കെ പൂവാരാം. ഇനിയത്തെ കൊല്ലം നേരത്തെ കാലത്തെ വരണേ കാമാന്നും പറഞ്ഞുകൊണ്ടാണ് പൂവാരേണ്ടത്. അപ്പം ഞങ്ങൾ പൂവാരി തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം രാവിലെ ഇട്ട പൂവെടുത്ത് കൂടയിലിട്ടു. അപ്പോൾ എൻ്റെ അടുത്ത് കൂട ഇല്ലാത്തത് കാരണം ഞങ്ങൾ ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പൂവാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഈ തലേദിവസം ഉണ്ടാക്കി വെച്ച കാമദേവൻ്റെ രൂപം പൂവൊക്കെ വാരി കൂടയിൽ നിറച്ച് ഈ പൂരക്കുഞ്ഞിയാണ് ഇത് കൂട പിടിക്കുക. ബാക്കി വീട്ടിലുള്ള മുതിർന്ന ആൾക്കാർ വിളക്ക്, കിണ്ടി, തളിക ഇത്രയും പിടിച്ച് ഇതിൻ്റെയൊക്കെ അകമ്പടിയോടുകൂടി നമ്മൾ പ്ലാവിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയി സമർപ്പിക്കുക ചെയ്യുക. നേരത്തെ പറഞ്ഞ മാതിരി ഇവിടെ പ്ലാവില്ലാത്ത കാരണം ഞാൻ ഒരു ആലിൻ കൊമ്പ് അതാണെന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ്, അപ്പോൾ അവരും കൂടി വന്നിട്ടുണ്ട്. ഞങ്ങൾ ടെറസിൻ്റെ മുകളിൽ അത് ഞാനവിടെ ഒരു ആലിൻ കൊമ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ വിളക്കും തളികയും കിണ്ടിയൊക്കെ അവിടെ കൊണ്ടുവച്ച് മോളെ കൊണ്ട് ആലിൻ കൊമ്പിൻ്റെ ചുവട്ടിൽ ആ പൂ മുഴുവൻ സമർപ്പിച്ചു. അതിന് ശേഷം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നേരത്തെ ഉണ്ടാക്കി വെച്ച അട ആ പൂവിൻ്റെ അകത്ത് വെച്ചിട്ട് ഭഗവാന് നിവേദിക്കുന്നതായിട്ടാണ് വിചാരിക്കുന്നത്. അതിന് ശേഷം കുറച്ച് സമയം കഴിയുമ്പോൾ സാധാരണയായിട്ട് ചെറിയ ആൺകുട്ടികളാണ് അത് ആ അട തിരിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ ആരും ഇപ്പോൾ തൽക്കാലം ഞങ്ങളുടെ കൂടെ ഇല്ലാത്ത കാരണം ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടിനെ കൊണ്ട് എടുപ്പിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഭഗവാന്റെ പ്രസാദമായിട്ട് ആ അടയും കഴിച്ചു. അതോടുകൂടി ഈ വർഷത്തെ പൂരം സമാപിച്ചു.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you, thank you very much. Thank you for watching. ഇത് അട പൂവിനകത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതായിട്ടാണ് സങ്കല്പം. അതിനുശേഷം ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് ഒരാൾ വന്നിട്ട് അതെടുത്ത് കഴിക്കും. ബാക്കിയുള്ളവരെല്ലാവർക്കും കൂടി ഷെയർ ചെയ്ത് കഴിക്കുകയും ചെയ്യുക. ഇങ്ങനെയാണ് ഞങ്ങൾ പൂരം ആഘോഷിക്കുന്നത്. Once again thank you, thank you for watching. Thank you very much.